Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു, ദോശമാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാവെടുത്ത് ഞാൻ ദോശ ഇടാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ദോശയൊക്കെ ചുട്ടു. അതുപോലെ തന്നെ ചായ തിളപ്പിച്ചു, മക്കൾക്ക് പാല് കാച്ചി വെച്ചു. ഇന്ന് മക്കൾക്ക് എഗ് റൈസ് മതിയെന്ന് പറഞ്ഞു സ്കൂളിൽ കൊണ്ടുപോകാൻ. അതാകുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ, നമുക്ക് കറിയൊന്നും ഉണ്ടാക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം. വെജിറ്റബിൾ എല്ലാം കൂടി ഇട്ട് എഗ്ഗും ഇട്ട് റൈസ് ഉണ്ടാക്കി, ദോശയ്ക്ക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി മാറ്റി വെച്ചു. അങ്ങനെ മക്കൾക്ക് മൂന്ന് പേർക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അവർക്ക് സൈഡ് ഡിഷായിട്ട് ടൊമാറ്റോ സോസ് ആണ് ഇഷ്ടം എഗ് റൈസിൻ്റെ കൂടെ. അപ്പോൾ രണ്ട് എല്ലാവർക്കും രണ്ട് ടൊമാറ്റോ സോസ് വെച്ച് വെച്ച് അങ്ങനെ റെഡിയാക്കി വെച്ചു. പിന്നെ അമ്മൂന് ദോശയും ചമ്മന്തിയും സാമ്പാറും ഉണ്ടായിരുന്നു, അമ്മൂന് കഴിക്കാൻ കൊടുത്തു. ബാലൻസ് എല്ലാവരും കുളിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ലഞ്ച് ബോക്സ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അമ്മു ബാഗൊക്കെ എടുത്ത് വെളിയിൽ വെക്കുവാണ്, ഓട്ടോ വരുമ്പോൾ പെട്ടെന്ന് കയറി പോകാൻ വേണ്ടി. അതിനുശേഷം അമ്മ അമ്മു പറഞ്ഞു അതുവരെ നമുക്കിരുന്ന് പഠിക്കാമെന്ന് പറഞ്ഞ അക്കൂട്ടനെ കൂടെ വിളിച്ചിരുത്തി പഠിക്കുവാണേ. ഓട്ടോ വന്നില്ല, ഇനി പത്ത് മിനിറ്റ് ഉണ്ട് ഓട്ടോ വരാൻ വേണ്ടി. അപ്പോൾ എക്സാം അല്ലേ, മന്ത്ലി ടെസ്റ്റ് ആണ്. അപ്പോൾ അത് കാരണം എല്ലാം കാണാതെ അമ്മ ബോർഡിനകത്ത് എഴുതി നോക്കും. അപ്പോഴേക്കും കിച്ചു യൂണിഫോം ഒക്കെ ഇട്ടിട്ട് കിച്ചു വരുന്നുണ്ട്. അപ്പം ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് ഒരു കുട്ടിയും കൂടെ ഉണ്ട്, അതായത് നമ്മുടെ ഓട്ടോയിലെ അങ്കിളുടെ മോളാന്ന് തോന്നുന്നു. അപ്പോൾ അതും കൂടെ ഉള്ളത് കാരണം കിച്ചു ഇന്ന് ഫ്രണ്ടിലാണ് ഇരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇവരെ ഇവരെ വിളിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഓട്ടോ വരുന്നത്, ഇവിടം വരെ വരുന്നത്. അപ്പം അങ്ങനെ കയറി അവരിരുന്ന് പോവുകയാണ്. ബായ് ഒക്കെ പറഞ്ഞ് കിച്ചു അക്കു അമ്മു എല്ലാം ബായ് ഒക്കെ പറഞ്ഞ് പോവുകയാണ്. അവർ പോയതിനു ശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഷോപ്പിലോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങി റെഡിയായി. ബാലൻസ് വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ, ഒരുപാട് വീഡിയോ എടുത്താൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ല, അത് കാരണമാണ്. അങ്ങനെ ഷോപ്പിലെത്തിയിട്ടുണ്ടായിരുന്നു. ഷോപ്പിലെത്തിയതിന് ശേഷം പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് നേരം റീൽസും വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളുടെ മുന്നിൽ യൂട്യൂബിൽ ഷെയർ ചെയ്യണ്ടേ അതിന് വേണ്ടി. പിന്നെ അവിടെ കുറേ എന്താ പെപ്സിയുടെ ഇത് പുതിയ ബോട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കാമ്പ എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഫ്രിഡ്ജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഫ്രീസറൊക്കെ. അപ്പോൾ അതൊക്കെ ബോട്ടിലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത്, അവർ അടുക്കുന്ന കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്ത് വെച്ച് കഴിച്ചു. അടിപൊളി നാടൻ ഊണാണ്. പിന്നെ ഇത് മഷ്റൂമാണ്. അപ്പം നമ്മുടെ കടയിലത്തേക്ക് മഷ്റൂം ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി മസാലയൊക്കെ പുരട്ടുവാണ്. കോൺഫ്ലവറിൻ്റെ പൊടിയൊക്കെ ഇട്ട് മല്ലിപ്പൊടി മഞ്ഞപ്പൊടി, ഇതറിയാമല്ലോ. ഞാൻ ഇതിൻ്റെ വീഡിയോ നെക്സ്റ്റ് ചെയ്യാവേ. ആരെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് ഗോബി സിക്സ്റ്റി ഫൈവ് ആണ്. ഇത് നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ വേണമെന്ന് ആഗ്രഹമുള്ളവർ എന്നോട് പറയാമെങ്കിൽ നെക്സ്റ്റ് ടൈം ഞാനിത് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മളിത് ഒരു പത്ത് കിലോ ഉണ്ടാക്കി വെക്കും. ഗോബി ആണെങ്കിലും മഷ്റൂം ആണെങ്കിലും പത്ത് കിലോ ആണ് ഡെയിലി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾസ് കഴിക്കുന്നവർക്ക് ഇത് കൊടുക്കും. പിന്നെ ഞാൻ വീട്ടിൽ പോകാൻ കൊണ്ട് ഇറങ്ങുകയാണ്. കുറച്ച് ലെമണൊക്കെ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവർ ഫുഡ് എടുത്ത് തരാൻ പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് മക്കൾക്ക് ബിരിയാണി, എനിക്ക് കിഴിപ്പൊറോട്ട ചിക്കനുമാണ് എടുത്തത്. അങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിലോട്ട് പോകാമെന്ന് കയറുകയാണ്. ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വഴിയിൽ നിന്ന്. മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചോറിൻ്റെ അരി തീർന്നു പോയി. ഞാൻ ഈ റൈസാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അഞ്ച് കിലോ അഞ്ച് കിലോ വാങ്ങിക്കും. അതാകുമ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോഴേക്കും എനിക്ക് കിച്ചു ചായയൊക്കെ തിളപ്പിച്ച് അവിലൊക്കെ നനച്ചുകൊണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വരുമ്പോഴേക്കും കിച്ചു എല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ അക്കൂട്ടം മാങ്ങ ഒക്കെ കട്ട് ചെയ്ത് തിന്നുന്നു. കിച്ചു വീഡിയോ എടുക്കുന്നുണ്ട് മുഖം പൊത്തിക്കൊണ്ട് ഓടുന്നത്.
അക്കു മതിയെന്ന് പറഞ്ഞ് മാങ്ങ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുവാണ്. പകുതി ചെത്തിയിട്ട് പകുതി മതി, പിന്നെ പിന്നെ കഴിച്ചോളാം എന്ന് കൊണ്ട് വെക്കുവാണ്. പിന്നെ ഞാനാണെങ്കിൽ ചായ അവൽ നനച്ചതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് കഴിച്ചപ്പോൾ ജൂലി എൻ്റെ അടുത്തോട്ട് ഓടി വരുവാണ്. പിന്നീട് ഞാൻ നിസ്കരിക്കാനും ഖുർആൻ ഓതാനൊക്കെ പോയപ്പോൾ ഞാൻ ഒളിച്ച് നിന്ന് നോക്കുവാണ്, ഇവർ മൂന്നുപേരുടെ ഇരുന്ന് പഠിക്കുവാണ്, എക്സാം അല്ലേ, അതോ ഇരുന്ന് മൂന്നുപേരുടെ ഇരുന്ന് കഥ പറയുവാണെന്ന് ഒളിച്ച് നിന്ന് വീഡിയോ എടുക്കുവാണ്. അപ്പോൾ മൂന്നും കൂടെ ഇരുന്ന് കഥ പറയുക, പഠിക്കാനാന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് മൂന്നും കൂടെ കഥ പറയുക, കണ്ടില്ലേ. അതിനുശേഷം പിന്നെ എനിക്ക് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. കാരണം ഈ തുണിയെല്ലാം വാരി ഇട്ടേക്കുന്ന കണ്ടില്ലേ, നമ്മൾ കഴുകിക്കൊണ്ട് വന്നിട്ട തുണിയാണ് ഇതെല്ലാം. അപ്പോൾ ഇതൊക്കെ മടക്കി വെക്കാൻ എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. ഷോപ്പിൽ പോയത് കാരണം പിന്നെ ഈ നൈറ്റ് വന്നാണ് ഞാനിതെല്ലാം മടക്കി ഒന്ന് കബോർഡിനകത്തെല്ലാം വെച്ചു. അതിനുശേഷം മക്കൾക്കൊക്കെ ബിരിയാണി കൊടുത്തു. അവരെല്ലാം ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചത് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചിട്ട്, ഇത് ഷോപ്പിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് ബിരിയാണിയും അതുപോലെ തന്നെ കിഴിപ്പൊറോട്ട ചിക്കൻ. ഞാൻ കഴിച്ചത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് തുറക്കുമ്പോൾ തന്നെ എന്തോ ഒരു മണമാണെന്നറിയോ, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നുമക്കളെ, കിടുക്കാച്ചി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ സ്പെഷ്യലാണ് ഈ കിഴിപ്പൊറോട്ട ചിക്കൻ കേട്ടോ. ബോയിൽഡ് എഗ് ഒക്കെ ഉണ്ട് അതിനകത്ത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഓപ്പൺ. അപ്പം കിച്ചു എനിക്ക് ചായയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ചായയും കുടിച്ച് എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇതിനകത്താണ് ഗ്രേവിയും ചിക്കനും അതുപോലെ തന്നെ ഒരു ബോയിൽഡ് എഗ്ഗും വരും. ഞാൻ അതൊക്കെ കഴിച്ചു. അതിനുശേഷം പിന്നെ മക്കൾ പഠിച്ചൊക്കെ കഴി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞ എക്സാം ഇടാൻ. അങ്ങനെ ഞാൻ അവർക്ക് രണ്ടുപേർക്കൂടെ എക്സാം ഇടുവാണ്. അതിനുവേണ്ടി ഞാൻ ക്വസ്റ്റ്യനൊക്കെ എഴുതിയെടുക്കുവാണ്. ഹിന്ദിയുടെ എക്സാമാണ്. അങ്ങനെ മക്കൾ എക്സാമൊക്കെ എഴുതി ഫുള്ള് കറക്ഷൻ ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞു പോയി കളിച്ചോളാൻ. അപ്പം അമ്മു അമ്മു ആണെങ്കിൽ ഫിലിം കാണുകയാണ്, എന്തോ ഒരു തമിഴ് ഫിലിം കാണുവാണ്. പഠിച്ചു കഴിഞ്ഞിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർ അത് എപ്പോഴും മക്കൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ബോറടിക്കത്തില്ല. അങ്ങനെ ഇടയ്ക്ക് എപ്പോഴും മക്കളെ പഠിപ്പിക്കത്തില്ല, അതിന് അവർ കളിക്കാനുള്ള സമയമൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ അക്കുവും കിച്ചും എന്തെടുക്കുവാന്ന് നോക്കാൻ വേണ്ടി വന്നേക്കുവാണ് ഞാൻ. അപ്പോൾ താഴെ നിന്ന് രണ്ടുപേരുടെ ദേ ഫുട്ബോൾ എന്തോ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം, അതിനുവേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.